അപ്പോൾ ഇന്നത്തെ ഊണിന് വേണ്ടി ഞാനൊരു പരിപ്പ് പൊടി തയ്യാറാക്കി വെച്ചു കേട്ടോ. പരിപ്പ് പൊടി എന്ന് പറഞ്ഞാൽ ഒരു തമിഴ് റെസിപ്പിയാണ്. ഒരു നേരം കറിയില്ലെങ്കിലും ഇതൊക്കെ കൂട്ടി ഉണ്ണാന്നാണ് കേട്ടോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഒരു കപ്പ് തൊമരപ്പരിപ്പാണ്. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് വെറുതെ ഡ്രൈ റോസ്റ്റ് ചെയ്യാം. ഒരു കളറൊക്കെ മാറി വരുന്ന രീതിയിൽ നല്ല മണം വരും കേട്ടോ. അത് ശരിക്കും വറുത്ത് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആ സമയത്ത് അത് മാറ്റി വയ്ക്കാം. വീണ്ടും ഒരു കപ്പ് കടലപ്പരിപ്പ് ചേർക്കാം. അതും അതുപോലെ തന്നെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന രീതിയിൽ വറുത്തിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഒരു കപ്പ് ഉഴുന്ന് പരിപ്പും പിന്നെ ഒരു കാൽ കപ്പ് പൊട്ടുക്കടലയും കൂടി വറുത്ത് വെച്ചു. പിന്നെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണയിൽ ഞാൻ ഒരു കഷ്ണം കായം, പിന്നെ വറ്റൽമുളക്, ജീരകം, കുരുമുളക് ഇതും കൂടി വറുത്തിട്ട് നന്നായിട്ട് വറുത്ത് ഗ്യാസ് ഓഫ് ചെയ്തു. പിന്നെ ഇതെല്ലാം കൂടി ചൂടാറിയ ശേഷം നമുക്ക് പൊടിക്കാനുള്ളതാണ്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കേട്ടോ. ഇനി അതൊക്കെ ചൂടാറട്ടെ, നമുക്ക് എന്നിട്ട് പൊടിച്ച് വയ്ക്കാം. അപ്പോൾ മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ടാട്ടോ ഞാൻ പൊടിക്കാറ്. ഞാൻ മുളകിൻ്റെ ഞെട്ട് ഒരിക്കലും അരയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ പൊടിക്കുമ്പോഴോ അങ്ങനെ ഉപയോഗിക്കാറില്ല. അങ്ങനെ നൈസായിട്ട് നന്നായിട്ട് പൊടിച്ച് കഴിഞ്ഞു നോക്കുമ്പോൾ അറിയാൻ പറ്റും. ശരിക്കും നൈസായിട്ട് എത്രത്തോളം നൈസാവോ അത്രത്തോളം നൈസാക്കി പൊടിച്ച് വയ്ക്കാം. അങ്ങനെ എൻ്റെ പരിപ്പ് പൊടി തയ്യാറായി കഴിഞ്ഞു. ഇനി നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇതങ്ങ് കഴിക്കുമ്പോൾ കേട്ടോ അതിൻ്റെ ടേസ്റ്റ് അറിയണത്. കാര്യം കേരളത്തിൽ ഇതേപ്പറ്റി എത്ര അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോഴും നമ്മളൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഈ പരിപ്പ് പൊടി എന്നുള്ള സംഭവം കിട്ടും. നല്ല ചൂട് നെയ്യുടെ കൂടെ വേണം കേട്ടോ ഇതൊക്കെ കഴിക്കണമെങ്കിൽ. ഇതുപോലെ നെയ്യ് ഒഴിച്ചിട്ട് അങ്ങോട്ട് കുഴച്ച് കഴിക്കണം. ഓ എന്നാ എന്നറിയോ ടേസ്റ്റ് അതിൻ്റെ. ഇതൊക്കെ ഞാനും സ്കൂളിൽ പഠിക്കുമ്പോൾ അമ്മ സ്കൂളിലേക്കൊക്കെ എനിക്ക് തന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇത് അറിയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അടിപൊളി ഇങ്ങനെ ഉരുട്ടി കഴിക്കുമ്പോഴാട്ടോ അതിൻ്റെ ടേസ്റ്റ് അറിയണത്.